Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamugad amritadrava samyudam Pibada Bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayamudirayed. Nashtaprayesha bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Shloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം അഞ്ച്, ദക്ഷന്റെ യാഗത്തിന്റെ വിഫലത, ശ്ലോകം പതിനാല് മുതൽ പതിനെട്ട് വരെ വായിക്കാം. കേചിദ് ഭഭഞ്ജൂ പ്രഗ്വാംശം പത്നീശാലാം തഥാ പരേ തഥാ അഗ്നിദ്രശാലാം ച തദ്വിഹാരം മഹാനസം. രുരുജുർയജ്ഞപാത്രാണി തഥൈകേത്നീനനാശയൻ കുണ്ഡേഷമൂത്രയൻ കേചിത് ബിബിദുർവേദിമേഖലാ. അഭാധന്താ മുനീനന്യ ഏകേ പത്നീരതർജയൻ അപരേ ജഗൃഹുർദേവാൻ പ്രത്യാസന്നാൻ പലായിതാൻ. ഭൃഗുംബന്ധമണിമാൻ വീരഭദ്രാ പ്രജാപതിം ചണ്ഡീശാഭൂഷണം ദേവം ഭഗം നന്ദീശ്വരോ ഗ്രഹീത. സർവാ ഏവർത്വജോ ദൃഷ്ട്വാ സദസ്യാ സദിവൗകസഃ തൈരർദ്യമാനാ സുഭൃശം ഗ്രാവഭിർനൈകദാദ്രവൻ.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി, ദണ്ഡവത് പ്രണാം.
യെസ്, മംഗളപ്രദ മാതാജി വായിച്ചോളൂ.
HARE KRISHNA. സ്കന്ധം നാല്, അധ്യായം അഞ്ച്, ദക്ഷന്റെ യാഗത്തിന്റെ വിഫലത. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം പതിനഞ്ച്. കേചിത് ബഭഞ്ജു പ്രാഗ്വാശം പത്നീശാലം തഥാ പരേ സദ അഗ്നീദ്രശാലാം ച തദ്വിഹാരം മഹാനസം. വിവർത്തനം: ചില ഭടന്മാർ യജ്ഞപ്പന്തലിനെ താങ്ങി നിർത്തിയിരുന്ന തൂണുകൾ തള്ളിയിട്ടു. ചിലർ വനിതാ നിലയങ്ങളിൽ പ്രവേശിച്ചു. ചിലർ യാഗവേദി നശിപ്പിക്കാൻ തുടങ്ങി. ചിലർ അടുക്കളയിലും വാസസ്ഥലങ്ങളിലും പ്രവേശിച്ചു. ശ്ലോകം പതിനഞ്ച്. രുരു രുരുജുർയജ്ഞപാത്രാണി തദൈകേളഗ്നീന നാശയൻ കുണ്ഡേഷു മൂത്രയൻ കീജേ ഭവിദ്ദുർവേധി മേഖലാം. വിവർത്തനം: അവർ യജ്ഞത്തിനു വേണ്ടി കരുതിയിരുന്ന കാല കലങ്ങളെല്ലാം ഉടച്ചു. ചിലർ യാഗാഗ്നി യജ്ഞാഗ്നി അണയ്ക്കുവാനും ആരംഭിച്ചു. ചിലർ യജ്ഞശാലയുടെ അതിർത്തി മറകൾ തകർത്തെറിഞ്ഞു. ചിലർ യജ്ഞകുണ്ഡങ്ങളിൽ മൂത്രം വിസർജിച്ചു. ശ്ലോകം പതിനാറ്. അബാദന്തമുനീനന്യേക പത്നീരദർജയൻ അപരേ ജഗൃഹുർദേവാൻ പ്രത്യസന്നൻ പലാ പലായിതാൻ. വിവർത്തനം: ചിലർ ഓടിപ്പോകുന്ന മുനിമാരുടെ മാർഗം തടഞ്ഞു. ചിലർ അവിടെ സമ്മേളിച്ചിരുന്ന സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി. ചിലർ പന്തലിൽ നിന്ന് ഓടിപ്പോയിക്കൊണ്ടിരുന്ന ദേവന്മാരെ തടവിലാക്കി. ശ്ലോകം പതിനേഴ്. ഭൃഗുംബ ഭൃഗുംബബന്ധമണിമാൻ വീരഭദ്രപ്രജാപതിം ചണ്ഡീശഭൂഷണം ദേവം ഭഗം നന്ദീശ്വരോഗ്രഹേ. വിവർത്തനം: മഹാദേവന്റെ അനുയായികളിൽ ഒരാളായ മണിമാൻ ഭൃഗുമുനിയെയും കറുത്ത രാക്ഷസൻ വീരഭദ്രൻ പ്രജാപതി ദക്ഷനെയും പിടികൂടി. ചന്ദേശനെന്നു നാമമുള്ള മറ്റൊരു മറ്റൊരനു മറ്റൊരുനായി മറ്റൊരു അനുയായി പൂഷാനെയും നന്ദീശ്വരൻ ഭഗദേവനെയും ബന്ധിച്ചു. ശ്ലോകം പതിനെട്ട്. സർവ ഏവർത്തജോ ദൃഷ്ട സദസ്യാ സതി ദിവൗകസാ തൈരർത്ഥ്യമാനസ്സുഭൃശം ഗ്രാവഭിർണേകദാദ്രവൻ. വിവർത്തനം: അവിടെ തുടർച്ചയായ കല്ലേറുണ്ടാവുകയും പുരോഹിതന്മാരും യജ്ഞത്തിൽ സംബന്ധിക്കാനെത്തിയിരുന്ന മറ്റുള്ളവരും വല്ലാത്ത കഷ്ടതയിലാവുകയും ചെയ്തു. ജീവനാശം ഭയന്ന അവർ പല ദിക്കിലേക്കും ചിതറിയോടി. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji, thank you Prabhuji.
Hare Krishna. Thank you Mangalaprada Mataji. Hare Krishna.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, മഹാദേവന്റെ ക്രോധത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള വീരഭദ്രൻ എന്ന് പറഞ്ഞ അസുരൻ, ആ അസുരന്റെ നേതൃത്വത്തിൽ മഹാദേവന്റെ അനുയായികളെല്ലാവരും ഭൂതഗണങ്ങളെല്ലാവരും യജ്ഞവേദിയെ ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. അവർ ദൂരെ നിന്നും വരുന്നത് കണ്ടപ്പോൾ വലിയൊരു ഇരുട്ട് കടന്നു വരുന്നത് പോലെ ആ യാഗവേദിയിലുള്ള എല്ലാവർക്കും അനുഭവപ്പെട്ടു. അവർക്ക് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പലരും പല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ദക്ഷന്റെ പത്നിയായിരുന്ന പത്നിയായിരുന്ന പ്രസൂതി ഭഗവാന്റെ ഭക്തയായതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായി. ഇതെല്ലാം മഹാദേവനെ അപമാനിച്ചത് കൊണ്ടുള്ള ദുഷ്ഫലങ്ങളാണ്, അതിൻ്റെ അപകടങ്ങളാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. മഹാദേവനെ അപമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ തിരിച്ചടി എന്തായിരിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. കാരണം ഈ മുഴുവൻ ലോകങ്ങളെയും നശിപ്പിക്കാൻ സാധിക്കുന്നവനാണ് മഹാദേവൻ. സംഹാരകാലത്ത് ഈ മുഴുവൻ ലോകങ്ങളെയും നശിപ്പിക്കുന്നത് മഹാദേവനാണ്. മഹാദേവന്റെ ജടയിൽ നിന്നുള്ള ജടയിൽ നിന്ന് വരുന്ന ജലമാണ് പ്രളയജലമായിട്ട് മാറി ഇരേഴ് പതിനാല് ലോകങ്ങളെയും മുക്കിക്കളയുന്നത് എന്നുള്ള കാര്യമെല്ലാം പ്രസൂതി പറയുന്നുണ്ടായിരുന്നു. അതേസമയത്ത് ദക്ഷനും ചില അപകട സൂചനകളൊക്കെ ലക്ഷണങ്ങളൊക്കെ കാണാൻ സാധിച്ചു, ആകാശത്തും ഭൂമിയിലുമെല്ലാം കാണാൻ സാധിച്ചു എന്ന് പറയും. ആ സമയം കൊണ്ട് വീരഭദ്രന്റെ നേതൃത്വത്തിലുള്ള അനുയായികളെല്ലാം ഭൂതഗണങ്ങളെല്ലാം ആർത്തിരച്ചുകൊണ്ട് യജ്ഞഭൂമിയിൽ എത്തിച്ചേർന്നു. യജ്ഞഭൂമിയെ വലയം ചെയ്തു. ആ ഭൂതഗണങ്ങൾ അവരുടെ ശാരീരികമായിട്ടുള്ള സവിശേഷതകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ശരീരം ഉയരം കുറഞ്ഞതായിരുന്നു, അവർക്ക് കറുപ്പും മഞ്ഞയും നിറമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വായിച്ച ശ്ലോകത്തിൽ അവർ യജ്ഞഭൂമിയിൽ എത്തിയതിനു ശേഷം എന്തെല്ലാമാണ് ചെയ്തത് എന്നുള്ള കാര്യമാണ്, എങ്ങനെയാണ് യജ്ഞഭൂമിയെ അവർ നശിപ്പിച്ചത് എന്ന് വിശദീകരിച്ച് പറയുന്നുണ്ട്. പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കേചിത് ഭവഞ്ചു പ്രഗ്വാംശം പത്നീശാലാം തഥാപരേ സദാ അഗ്നിദ്രശാലാം ച തദ്വിഹാരം മഹാ മഹാനസം. ചില അനുയായികൾ, ചില ഭൂതഗണങ്ങൾ കേചിത് ഭവഞ്ചു പ്രഗ്വാംശം, അവിടെയുള്ള വലിയ വലിയ തൂണുകൾ, യജ്ഞത്തിന് വലിയ പന്തലിട്ടിട്ടുണ്ട്, ആ പന്തലിന്റെ തൂണുകളൊക്കെ തള്ളിമറിച്ചിടാൻ തുടങ്ങി. പത്നീശാലാം തഥാപരെ, അവിടെ സ്ത്രീകൾക്ക് ഇരിക്കുന്നതിന് വേണ്ടി, വനിതകൾക്ക് ഇരിക്കുന്നതിന് വേണ്ടി പ്രത്യേക ശാലകൾ പണി പണിഞ്ഞിട്ടുണ്ട്.
ആ ശാലകളൊക്കെ നശിപ്പിക്കാൻ, അവിടേക്ക് കയറി അതിനെ നശിപ്പിക്കാൻ തുടങ്ങി എന്ന് പറയുന്നു. പത്നീശാലാം തഥാഭരെ തഥാ അഗ്നിദ്രശാലാം ച. അഗ്നിദ്രൻ എന്ന് പറയുന്നത് യജ്ഞ പുരോഹിതന്മാരാണ്. യജ്ഞ പുരോഹിതന്മാർക്ക് താമസിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഏർപ്പാടുകൾ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടേക്കും ആ അഗ്നിദ്രശാലകളിലേക്കും കയറി ഇവർ ആക്രമിക്കാൻ തുടങ്ങി എന്ന് പറയുന്നു. തദ്വിഹാരം മഹാനസം. പിന്നീട് വിഹാരം, വിഹാരം എന്ന് പറയുന്നത് ഓരോ യജ്ഞ യജ്ഞം നടത്തുന്നതിനും യജ്ഞമുഖ്യനുണ്ടായിരിക്കും. ആ യജ്ഞത്തിന്റെ മുഖ്യൻ അല്ലെങ്കിൽ യജ്ഞത്തിന്റെ യജമാനൻ, ആ യജ്ഞത്തിന്റെ യജമാനന്മാർ താമസിക്കുന്ന ഭാഗത്തേക്കും അവർ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. തദ്വിഹാരം. അതേപോലെ തദ്വിഹാരം മഹാനസം. മഹാനസം എന്ന് പറയുന്നത് അടുക്കള, കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്ന അവർ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പം ഒരു യജ്ഞം നടത്തുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ആ ഡിപ്പാർട്ട്മെന്റിൽ, ആ വിഭാഗത്തിലുള്ളവർക്കൊക്കെ താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയെല്ലാം ഈ ഭൂതഗണങ്ങൾ, മഹാദേവന്റെ ഭൂതഗണങ്ങൾ കയറി ആക്രമിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. രുരുജുർയജ്ഞപാത്രാണി തഥൈകഗ്നീനനാശയൻ കുണ്ടേശമൂത്രയൻ കേചിത് ബിഭിദുർ ബിഭിദുർവേദി മേഖല. രുരുജുർ യജ്ഞപാത്രാണി, ചില ആളുകൾ എന്ത് ചെയ്തു? യജ്ഞപാത്രങ്ങളൊക്കെ തല്ലി ഉടച്ചു എന്നാണ് പറയുന്നത്. യജ്ഞം ചെയ്യുന്നതിന് വ്യത്യസ്ത വലുപ്പമുള്ള വ്യത്യസ്ത പാത്രങ്ങൾ ആവശ്യമാണ്. മണ്ണിന്റെയും വെള്ളിയുടെയും സ്വർണത്തിന്റെയും ഒക്കെ പാത്രങ്ങൾ യജ്ഞം ചെയ്യുന്നതിന് ആവശ്യമാണ്. അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവർ നശിപ്പിക്കാൻ തുടങ്ങി എന്ന് പറയുന്നു. രുരുജുർ യജ്ഞപാത്രാണി തഥൈക അഗ്നീനനാശയൻ. വ്യത്യസ്തമായിട്ടുള്ള യജ്ഞ കുണ്ഡങ്ങളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പ്രധാന യജ്ഞം നടക്കുന്നതിന്റെ മുന്നോടിയായിട്ട് മറ്റു വ്യത്യസ്ത യജ്ഞങ്ങളൊക്കെ നടക്കും. ആ യജ്ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അഗ്നിയൊക്കെ അവർ കെടുത്തിക്കളഞ്ഞു എന്ന് പറയുന്നു. തഥൈക അഗ്നീനനാശയൻ കുണ്ടേശമൂത്രയൻ. ആ യജ്ഞ കുണ്ടത്തിൽ മൂത്രം, ചില ആളുകൾ യജ്ഞകുണ്ടത്തിൽ മൂത്രമൊഴിക്കാം, അതിനെ അശുദ്ധമാക്കി, ഇനി യജ്ഞം നടക്കരുത് എന്നുള്ള രീതിയിൽ അതിനെ അശുദ്ധമാക്കി എന്ന് പറയും. കെ ജി റബിബിദുർവേദി മേഖല. ചില ആളുകൾ ആ യജ്ഞവേദിക്ക് ചുറ്റും കെട്ടിയിട്ടുള്ള ഭിത്തി, യജ്ഞവേദിയെ മറച്ചുകൊണ്ട് കെട്ടിയിട്ടുള്ള ഭിത്തിയെല്ലാം തള്ളിമറിച്ചിട്ടു എന്ന് പറയുന്നു. അതിനെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുന്നു. ഇങ്ങനെ ആ യജ്ഞവേദി, യജ്ഞശാല മുഴുവൻ അവർ ഭൂതഗണങ്ങൾ നശിപ്പിച്ചു. പിന്നീട് അവിടെ കൂടിയിരുന്നവരെ അവർ പിടിച്ച് ആക്രമിക്കാൻ തുടങ്ങി. ആ യജ്ഞവേദിയിലേക്ക് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആ ദേവന്മാരും മഹർഷിമാരും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവരെയെല്ലാം ആക്രമിക്കാൻ തുടങ്ങി എന്ന് പറയും.
അഭാദന്ത മുനീനന്യ ഏകേ പത്നീരതർജയൻ അപരേ ജഗൃഹു ദേവാൻ പ്രത്യാസന്ന പ്രത്യാസന്നാൻ പലായിതാൻ. ചില ആളുകൾ മുനിമാരെ പിടിച്ചു വെച്ചു എന്ന് പറയും. മുനിമാരൊക്കെ ആ പേടിച്ചോടുന്നുണ്ടായിരുന്നു. അഭാദന്ത മുനീനന്യ ഏകേ പത്നീർ അതർജയൻ, ചില ആളുകൾ വനിതകളെയൊക്കെ ഭയപ്പെടുത്തി എന്ന് പറയും. അവർ ഭീഷണി വനിതകളെ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് എന്ന് പറയും. അപരേ ജഗൃഹുർ ദേവാൻ, അവിടുന്ന് ഓടിപ്പോകാൻ ശ്രമിക്കുന്ന പ്രത്യാസന്നാൻ പലായിതാൻ, ഓടിപ്പോകാൻ ശ്രമിക്കുന്ന ദേവന്മാരെയൊക്കെ പിടിച്ചു വെച്ചു എന്ന് പറയും. ഭൃഗുംബന്ധമണിമാൻ വീരഭദ്ര പ്രജാപതിം ചണ്ഡീശ ഭൂഷണം ദേവം ഭഗം നന്ദീശ്വരോ ഗ്രഹീത്. ഭൃഗുമഹർഷിയെ ഭൃഗുമഹർഷിയായിരുന്നു ആ യജ്ഞത്തിന്റെ മുഖ്യ പുരോഹിതൻ, നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നന്ദീശൻ സംസാരിച്ച സമയത്ത് ഭൃഗുമഹർഷിയാണ് തിരിച്ച് പ്രത്യശാപം നൽകിയിട്ടുള്ളത്. ആ ഭൃഗുമഹർഷിയെ മണിമാൻ എന്ന് പറഞ്ഞിട്ടുള്ള മഹാദേവന്റെ അനുയായി പിടിച്ചു വെച്ചു എന്ന് പറയും. ഭൃഗുംബന്ധമണിമാൻ വീരഭദ്ര പ്രജാപതിം, വീര വീരഭദ്രൻ ദക്ഷനെ തന്നെ പിടിച്ചു എന്ന് പറയും. ദക്ഷനെ വധിക്കാനാണ് വീരഭദ്രന് ആജ്ഞ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വീരഭദ്രൻ യജ്ഞ യജ്ഞപതിയായിട്ടുള്ള ദക്ഷനെ പിടികൂടി എന്ന് പറയും. ചണ്ഡീശാഭൂഷണം ദേവം, ചന്ദേശൻ ചന്ദേശൻ എന്ന് പറയുന്ന അനുയായി ഭൂഷണനെ പിടിച്ചു വെച്ചു എന്ന് പറയുന്നു. നന്ദീശ്വരൻ, മഹാദേവന്റെ വാഹനമായിട്ടുള്ള നന്ദീശ്വരൻ ഭഗനെ പിടിച്ചു എന്ന് പറയും. ഭഗനെ പിടിച്ചു ബന്ധിച്ചു എന്ന് പറയും. തുടർന്ന് അവിടെ അവര് അവരുടെ മായാശക്തി കൊണ്ട് ആക്രമിച്ചു എന്ന് പറയും. ഭൂതഗണങ്ങൾ ചില ശക്തികൾ പ്രയോഗിച്ച് അവിടെ മുഴുവൻ കല്ല് മഴ പെയ്യുന്നത് പോലെ അവർക്ക് അനുഭവപ്പെട്ടു. അവരുടെ ശരീരത്തിൽ കല്ലുകൾ പെയ്യാൻ തുടങ്ങി. അവരെല്ലാവരും ചിതറി ഓടി എന്ന് പറയുന്നു. സർവ ഏതേർത്വജോ ദൃഷ്ട്വാ സദസ്യാ സതിവോഗസ തൈരർദ്യമാന സുഭൃശം ഗ്രാവഭിർനൈകദ്ധാദ്രവൻ. ഗ്രാവഭിർ ഗ്രാവ ഗ്രാവഭി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുകൾ. അവിടെ കല്ലുകൾ വന്ന് വീഴാൻ തുടങ്ങി. ആ കല്ലുകൾ വീഴുന്നത് കൊണ്ട് അവരെല്ലാവരും പല ദിക്കുകൾ ദിക്കിലേക്ക് ചിതറി ഓടാൻ തുടങ്ങി എന്ന് പറയും. എങ്ങനെ അവിടെ യജ്ഞഭൂമി ആകെ ഒരു കലാപഭൂമിയായിട്ട് മാറി എന്ന് പറയുന്നു. അതിനുശേഷം വീരഭദ്രനെ കുറിച്ചാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ വീരഭദ്രൻ എന്താണ് ചെയ്തത്. കാരണം മഹാദേവന്റെ സൈന്യത്തിലെ ഭൂതങ്ങൾ ഭൂതഗണങ്ങളുടെ നേതാവായിട്ടുള്ളത് വീരഭദ്രനാണ്. വീരഭദ്രനാണ് പ്രത്യേകിച്ച് ആജ്ഞ കൊടുത്തിട്ടുള്ളത്. വീരഭദ്രൻ എന്ത് ചെയ്തു എന്ന് വിശേഷിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
ജയശ്രീ മാതാജി ജപിച്ചോളൂ.
HARE KRISHNA. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ.